സ്പാറ്റോ കൊല്ലം ജില്ലാ സമ്മേളനം സമാപിച്ചു. പുതിയ ഭാരവാഹികളെ സമ്മേളനം തിരഞ്ഞെടുത്തു. ആദരവുൾപ്പെടെ വിവിധ പരിപാടികളും നടത്തി.
പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും ഓഫീസർമാരുടെ സംഘടനയായ സ്പാറ്റോയുടെ കൊല്ലം ജില്ലാ സമ്മേളനം സമാപിച്ചു. ചവറ ശങ്കരമംഗലം എസ് എൻ ഡി പി ഹാളിലായിരുന്നു സമ്മേളനം നടത്തിയത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് ഇന്ന് ലഭിച്ചിട്ടുള്ള ഏറ്റവും മഹനീയമായ ഒരു മാതൃകയാണ് ജനാധിപത്യം. അത് ഏതെങ്കിലും ഒരാളിന്റെ വ്യക്തിപരമായ ഇച്ഛയുടെ ഭാഗമായിട്ടോ ഏതെങ്കിലും ഒരു ചെറിയ ഗ്രൂപ്പിന്റെ അഭിവാഞ്ചയിൽ ഉദിച്ചതോ അല്ല ജനാധിപത്യം. അതിന്റെ ഉള്ളടരുകൾ നമ്മൾ സൂക്ഷ്മതലത്തിൽ പരിശോധിച്ചു പോയാൽ ലോകത്ത് മനുഷ്യൻ കൈവരിച്ച ആധുനിക വിദ്യാഭ്യാസം അതിനടിത്തറയായിട്ടുണ്ട്. ആധുനിക വിദ്യാഭ്യാസം കിട്ടിയപ്പോഴാണ് ഈ നീതി എന്നൊരു കോൺസെപ്റ്റ് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ മനുഷ്യർ എന്നുള്ള ഒരു സംജ്ഞ, ഒരു ഏകതാനത എന്ന സ്വഭാവത്തിലേക്ക് അത് വരുന്നത് മോഡേൺ എഡ്യൂക്കേഷൻ വഴിയാണ്. അതിനു മുമ്പ് മനുഷ്യർ എന്നൊരു പദം പൊതുവെ ഉപയോഗിക്കാറില്ല. അങ്ങനെ ഒരു എല്ലാവരും തുല്യർ എന്നൊരു സംഭവമില്ല.
പി സൂരജിനെ സെക്രട്ടറിയായും ബിന്ദു ബി എസ് പ്രസിഡന്റായും മുഹമ്മദ് ഷെരീഫ് ട്രഷററുമായുള്ള കമ്മിറ്റിയെ സമ്മേളനം തെരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ സ്പാറ്റോ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആനക്കൈ ബാലകൃഷ്ണൻ, ബൈജു കെ എസ്, അജിത് കുമാർ, അനീഷ് എം തുടങ്ങിയവർ പ്രസംഗിച്ചു. മികച്ച ചെറുകഥയ്ക്കുള്ള അക്ബർ കക്കട്ടിൽ പുരസ്കാരം നേടിയ മനോജ് ജാതവേദറിനെയും നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ രണ്ടാം പതിപ്പിൽ പുസ്തകാസ്വാദനത്തിൽ മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും കേരള പ്രൊഡക്ടിവിറ്റി കൗൺസിൽ സംസ്ഥാനതലത്തിൽ സംഘടിപ്പിച്ച ഇംഗ്ലീഷ് പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും മലയാളം പ്രസംഗ മത്സരത്തിൽ രണ്ടാം സ്ഥാനവും നേടിയ K M M L mineral separation യൂണിറ്റിലെ പേഴ്സണൽ മാനേജർ സി പി ഹരിലാലിനെയും സമ്മേളനത്തിൽ ആദരിച്ചു. News bureau, Chavara.